നമസ്കാരം. മുഖ്യമന്ത്രിയുടെ പ്രതിവാര ടെലിവിഷൻ സംവാദ പരിപാടിയായ നാം മുന്നോട്ടിലേക്ക് ഏവർക്കും ഹാർദമായി സ്വാഗതം. വനിതാ മതിലിന് ശേഷമുള്ള കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക ഭൂമികയായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തത്. എന്തായിരിക്കാം വനിതാ മതിലിന് ശേഷം ഉരുത്തിരിയേണ്ട കേരള രാഷ്ട്രീയം? ഈ എപ്പിസോഡിലും ഈ വിഷയം ചർച്ച ചെയ്യും. Naammunnott എന്ന ഈ സംവാദ പരിപാടിയിൽ പങ്കെടുക്കുന്നവർ ആദിവാസി നേതാവും സാമൂഹ്യ പ്രവർത്തകയുമായ CK Janu, SNDP യോഗം മുൻ president advocate CK Vidyasagar, advocate Ajayakumar, CK Asha MLA, Palakkad ജില്ലാ പഞ്ചായത്ത് president advocate K Santhakumari, WCC മുൻനിര നേതാവും ഫിലിം എഡിറ്ററും ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർപേഴ്സണുമായ ബീന പോൾ, എഴുത്തുകാരി ലക്ഷ്മി രാജീവ്, നർത്തകിയും കലാകാരിയുമായ മേതിൽ ദേവിക. ഇവരെല്ലാം ഹാർദവമായി ഈ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വനിതാ മതിലിൻ്റെ പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ കേരളം കാണേണ്ട ഒരു ദൃശ്യമാണ് ഈ വീഡിയോയിലൂടെ ഞങ്ങൾ പകർന്നു നൽകാൻ ശ്രമിക്കുന്നത്.
21-ാം നൂറ്റാണ്ട് സാക്ഷ്യം വഹിച്ച വലിയൊരു നവോത്ഥാന ആശയമാണ് വനിതാ മതിൽ. സമൂഹത്തിലെ സ്ത്രീ മുന്നേറ്റങ്ങളെ പിന്നോട്ട് വലിക്കുന്ന ഇരുട്ടിന്റെ കൈകളെ തകർത്തെറിയുവാൻ വനിതാ മതിലിന് കഴിഞ്ഞു. സ്വാമി വിവേകാനന്ദൻ, ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, പൊയ്കയിൽ അപ്പച്ചൻ, Ayyankali, Ambedkar, Gandhiji, EMS, AKG, P Krishnapillai, Annie Besant എന്നിവർ ഉയർത്തിപ്പിടിച്ച നവോത്ഥാന മൂല്യങ്ങൾ കാത്തുസൂക്ഷിക്കുന്നതിനാണ് വനിതാ മതിലിൽ സ്ത്രീകൾ അണിനിരന്നത്. ഇന്ത്യൻ ഭരണഘടന അതിന്റെ 70-ാം വർഷം എത്തി നിൽക്കുകയാണ്. ലിംഗനീതിയും തുല്യനീതിയും ചോദ്യം ചെയ്യപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ലോകത്തിലെ ഏറ്റവും ബൃഹത്തായ ഭരണഘടന രചിക്കുന്നതിൽ 15 വനിതകൾ പങ്കാളികളായിട്ടുണ്ട്. ഇതിൽ മലയാളികളായ ദാക്ഷായിണി വേലായുധൻ, അമ്മു സ്വാമിനാഥൻ, ആനി മസ്ക്രീൻ എന്നിവരുടെ ആശയങ്ങൾ ഭരണഘടനയ്ക്ക് കെട്ടുറപ്പ് നൽകി. നമ്മുടെ ദേശീയ പതാക അന്തിമമായി രൂപകൽപ്പന ചെയ്യുന്നതിൽ പങ്കുവഹിച്ച സുരയ്യ തയ്യബ്ജിയെ ഈ അവസരത്തിൽ നാം മറന്നുകൂടാ.
കാലം മുന്നോട്ടു പോകുന്തോറും സമൂഹം മതവർഗീയ ഫാസിസ്റ്റ് ശക്തികളുടെ അടിമത്തത്തിലേക്ക് വഴുതി വീഴാൻ തുടങ്ങി. മലയാളി സ്ത്രീകൾ തുല്യതാ നീതിക്ക് വേണ്ടി കൈകോർത്തു പിടിച്ചപ്പോൾ അത് കേരളം വീണ്ടും ഭ്രാന്താലയമാകാൻ അനുവദിക്കില്ല എന്ന ഉറച്ച പ്രഖ്യാപനമായിരുന്നു. സ്ത്രീകൾ മുന്നിട്ടിറങ്ങിയ ഒരു വിഷയവും കേരള ചരിത്രത്തിൽ പരാജയപ്പെട്ടിട്ടില്ല എന്നത് വനിതാ മതിലിന്റെ തുടർചലനങ്ങൾക്ക് ഊർജം പകരുകയാണ്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഇപ്പോഴും വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ പോലും പ്രചരിപ്പിക്കുന്ന ഒരു കാര്യം, അതായത് കേരള ഗവൺമെന്റ് തെറ്റിദ്ധരിപ്പിച്ച് സുപ്രീം കോടതിയെ കൊണ്ട് എടുപ്പിച്ചൊരു തീരുമാനമുണ്ട്.
ഇത് സുപ്രീം കോടതിയെ നേരിട്ട് എതിർക്കാൻ കഴിയാത്തത് കൊണ്ട് അതിനൊരു എതിർപ്പിനുള്ള ബിംബമായിട്ട് കേരള സർക്കാരിനെ മുന്നിലിടുന്നതാണ്. കേരള സർക്കാർ സുപ്രീം കോടതി വിധി നടപ്പാക്കാനാണല്ലോ ശ്രമിച്ചിട്ടുള്ളത്. ആ സുപ്രീം കോടതി വിധി നടപ്പാക്കാനുള്ള ബാധ്യത സർക്കാരിനുണ്ട് എന്നെല്ലാവർക്കും അറിയാം. പക്ഷേ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇത് സർക്കാർ എന്തോ അനാവശ്യം കാണിക്കുകയാണ്, അനാവശ്യ ധൃതി കാണിക്കുകയാണ്. ധൃതി എന്താണ് സർക്കാർ കാണിച്ചിരിക്കുന്നത്? ഇതിൽ സർക്കാർ ഒരു ധൃതിയും കാണിക്കുന്നില്ലല്ലോ. ഈ വിധി അനുസരിച്ച് ശബരിമലയിൽ വരുന്ന സ്ത്രീകൾ, ആ സ്ത്രീകൾ വരാൻ താല്പര്യപ്പെട്ടാൽ അവർക്കാവശ്യമായ സംരക്ഷണവും സൗകര്യവും കൊടുക്കണം. ആദ്യമേ തന്നെ ശബരിമലയിൽ അങ്ങനെ വരുന്നവർക്കുള്ള സൗകര്യം ഏർപ്പെടുത്താൻ നടപടികൾ സ്വീകരിച്ചിരുന്നു. ആ സൗകര്യമുണ്ട്, അതിന് പ്രശ്നമില്ല. പിന്നെ സംരക്ഷണം എന്ന് പറയുന്നത് സാധാരണഗതിയിൽ അവിടെ പോകുന്നതിനുള്ള മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാകേണ്ടതില്ലല്ലോ. എല്ലാ തീർത്ഥാടകരും പോകുന്നില്ലേ, അതുപോലെ തന്നെ സ്ത്രീകളും പോകേണ്ടതല്ലേ ഉള്ളൂ. ഇതിവരെ ആക്രമിക്കാൻ വേണ്ടി ഒരു സംഘം വരുമ്പോഴാണല്ലോ മറ്റ് തരത്തിലേക്ക് പ്രശ്നങ്ങൾ മാറുന്നത്. അപ്പോൾ അതിന് ആവശ്യമായ നടപടികളും പിന്നീട് സ്വീകരിക്കേണ്ടതായി വന്നു. ഇത് സർക്കാർ ചെയ്ത നടപടിയല്ല. ഇതിനെ എതിർക്കുന്നവർ, സ്ത്രീ പ്രവേശനത്തെ എതിർക്കുന്നവർ സ്വീകരിച്ച നിലപാടിൻ്റെ ഭാഗമായി ഓരോ ഘട്ടത്തിലും സർക്കാരിന് സ്വീകരിക്കേണ്ടി വന്ന നടപടികൾ.
വളരെ പരിഷ്കൃതരെന്ന് പറയുന്ന, നിയമജ്ഞരെന്ന് പറയുന്ന ആൾക്കാർ പോലും ഈ പറഞ്ഞ ഭരണഘടനാ ബെഞ്ചിന്റെ വിധിയൊന്നും അംഗീകരിക്കേണ്ടതില്ലെന്ന രീതിയിലേക്ക് പറയാൻ പറ്റുന്ന ഒരു ധാർഷ്ട്യം എങ്ങനെയാണ് നിയമജ്ഞർക്ക് പോലും എങ്ങനെ സാധ്യമാകുന്നത്?
അതായത് ഈ വിധി വന്ന് മണിക്കൂറുകൾക്കകത്ത് ഇതിൻ്റെ അകത്ത് പരസ്യമായി പ്രതികരിക്കുവാൻ അവസരം കിട്ടിയ രണ്ട് അഭിഭാഷകരാണ് ഞാനും ശ്രീ വിദ്യാസാഗർ സാർ. ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞ സ്ഥലത്ത് ഇന്നും ഉറച്ചു നിൽക്കുന്നു.
മറ്റു പലരും മാറി.
പക്ഷേ മറ്റ് പലരും പല ഫാക്ടേഴ്സ് വച്ച് അതിൻ്റെ അകത്ത് അഭിപ്രായം നിമിഷങ്ങൾ കൊണ്ട് മാറ്റി. അതിൻ്റെ അർത്ഥം ഇത് അവർ നിയമപരമായ പരിജ്ഞാനമില്ലാതെ മാറ്റിയതല്ല, അവർക്ക് മറ്റ് സാമൂഹ്യ രാഷ്ട്രീയ കമ്പൾഷൻസ് കൊണ്ട് അവർ മാറ്റപ്പെട്ടു എന്നുള്ളതാണ് സത്യം. ഇനി ഈ വനിതാ മതിലിന് നിങ്ങളാരും കാണാത്ത ഒരു പ്രാധാന്യം കൂടി ഞാൻ കാണുന്നുണ്ട്. ആ പ്രാധാന്യം ഈ വിധിക്ക് എതിരെ നടക്കുന്ന കുപ്രചരണത്തിൽ പ്രധാനപ്പെട്ടത് 4 വനിതകൾ, അവരുടെ അസോസിയേഷൻ, ശബരിമലയുമായി ഈ ആചാരങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്തവർ ഈ വിധി സുപ്രീം കോടതിയിൽ നിന്ന് സമ്പാദിച്ചു നമ്മളെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ വനിതാ മതിൽ വന്ന് ഈ വിധിയെ സ്വാഗതം ചെയ്യുന്നു എന്ന് വന്നതോടുകൂടി ആ പ്രചാരണത്തിൻ്റെ ഇനി റിവ്യൂവിൽ പോലും ഒരു 25% ആർഗ്യുമെൻ്റ് അതാണ്. ആ ആർഗ്യുമെൻറ്റിൻ്റെ മുനയൊടിഞ്ഞു. അതൊരു വലിയ പ്രാധാന്യമുള്ള കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, സ്ത്രീയുടെ 40 വർഷക്കാലത്തെ പ്രൈം ലൈഫിൽ അവൾക്ക് ഒരു റെസ്ട്രിക്ഷൻ വരുത്തുന്നത് ഒരു ഭരണഘടനാ ലംഘനമല്ല എന്ന് പറയുന്ന ഒരു കാടത്ത വിചാരം നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റിക്കളയുവാൻ ഈ വനിതാ മതിലിന് കഴിഞ്ഞു എന്നുള്ളതും ഒരു വലിയ യാഥാർത്ഥ്യമാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പരമപ്രധാനമായ വിജയം.
അപ്പൊ താങ്കൾ പറയുന്നത് ഈ വനിതാ മതിൽ സുപ്രീം കോടതിയിൽ ഇനി വരാൻ പോകുന്ന റിവ്യൂ ഹർജിയെ സ്വാധീനിക്കുന്നതാണ് പറയുന്നത്.
ആ റിവ്യൂ ഹർജിയിലെ നെഗറ്റീവ് ചിന്തകൾക്കെതിരെയുള്ള ഒരു പോസിറ്റീവ് ആർഗ്യുമെൻ്റായി ഇതിനെ, ഈ ദൃഷ്ടാന്തത്തെ ചൂണ്ടിക്കാണിക്കുവാൻ ഈ റിവ്യൂ ഹർജികളെ എതിർക്കുന്നവർക്ക് നിഷ്പ്രയാസം കഴിയും.
പുതിയൊരു പോയിന്റ് മൂപ്പർ എടുത്തിട്ടിരുന്നത്.
അല്ല, നിങ്ങൾ ആ റിവ്യൂ പെറ്റീഷൻസിൻ്റെയൊക്കെ ആമുഖം വായിച്ചു നോക്കൂ.
കേരള സമൂഹം
ആമുഖം വായിച്ചു നോക്കിയാൽ ഞാൻ നേരത്തെ പറഞ്ഞതാണ് അതിൽ തുടങ്ങുന്നത്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സ്ത്രീ വിവേചനമില്ല, സ്ത്രീ റെസ്ട്രിക്ഷനേ ഉള്ളൂ. രണ്ട്, ഈ ആചാരങ്ങൾ അറിഞ്ഞുകൂടാത്തവർ കൊണ്ടുവന്ന് ഇതിൽ നിന്ന് അബദ്ധത്തിൽ ഉണ്ടായിപ്പോയ ഒരു വിധിയാണ്. അങ്ങനെയല്ല, ഇത് ഭരണഘടനാ ബെഞ്ചിലേക്ക് റെഫർ ചെയ്യുമ്പോൾ മൂന്നംഗ ബെഞ്ച് തന്നെ 5 ഭരണഘടനാപരമായ ചോദ്യങ്ങൾ ചോദിച്ചു.
അല്ല അജയകുമാർ, അങ്ങനെയല്ല. അതായത് കേരള ഗവൺമെന്റ് തെറ്റിദ്ധരിപ്പിച്ച് സുപ്രീം കോടതിയെ കൊണ്ട് എടുപ്പിച്ച ഒരു തീരുമാനമാണെന്നാണ്.
അകത്തേക്ക് കയറി പോരെ.
ശ്രീ ബ്രിട്ടാസ്, അതിനകത്ത് വേറൊരു കാര്യം കൂടെ CM-ന്റെ ശ്രദ്ധയിൽ എനിക്ക് പെടുത്താനുണ്ട്. ഈ ഇന്ത്യൻ യങ് ലോയേഴ്സ് അസോസിയേഷൻ്റെ കേസ് ശബരിമലയെ സ്ത്രീപ്രവേശനം സംബന്ധിച്ചാണ് വന്നതെങ്കിലും അത് ഇന്ത്യയിലെ ജാതിമത ഭേദമന്യേ പൊതു ആരാധനാലയങ്ങളെ എല്ലാം ബാധിക്കുന്ന ഒരു വിധിയാണ് എന്നുള്ള യാഥാർത്ഥ്യം ഈ വിധിക്കെതിരെ പ്രചാരണം നടത്തുന്നവർ മനഃപൂർവ്വം ഒളിച്ചു വച്ചു. അത് കൊണ്ട് ഇത് വിധി നടപ്പിലാക്കുവാൻ കേരള സർക്കാർ നടത്തിയ ശ്രമങ്ങളെല്ലാം തന്നെ ഹിന്ദു ധർമ്മത്തെ എങ്ങനെയെങ്കിലും തകർക്കുന്നതിനുള്ള ഒരു ശ്രമമാണെന്ന് ബോധപൂർവം നിഷ്പക്ഷരായ ചില സ്ത്രീ മനസ്സുകളിലും പുരുഷ മനസ്സുകളിലും അടിച്ചു കയറ്റാൻ അവർക്ക് കഴിഞ്ഞു.
CK ആശ വരുന്ന പ്രദേശം തന്നെ ഒരുപക്ഷെ നമ്മുടെ നവോത്ഥാനത്തിൻ്റെ ഒരു ഈറ്റിൽ എന്ന് പറയാം. വൈക്കം എന്നുള്ള സ്ഥലത്തു നിന്നാണ്. വൈക്കം സത്യഗ്രഹമാണ് ഈ ഒരു പ്രക്രിയയിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെട്ടൊരു ഭൂമിക. എന്ന് പറയണം CK ആശ? ഒരുപക്ഷെ ആ ഒരു ഭൂമികയുടെ ഒരു പൈതൃകം കൂടി ഉൾക്കൊള്ളുന്നൊരു വ്യക്തി എന്ന നിലയിൽ എങ്ങനെ കാണുന്നു?
തീർച്ചയായും ഇത് വനിതാ മതിൽ കേരളത്തിൻ്റെ ചരിത്രത്തിൽ മാത്രമല്ല ലോക ചരിത്രത്തിൽ തന്നെ ശ്രദ്ധേയമായ ഒരടയാളപ്പെടുത്തലായി മാറിയിരിക്കുകയാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആദ്യ ഘട്ടം ഇത് പുരുഷന്മാർ തീരുമാനിച്ചൊരു കാര്യമാണെന്ന തരത്തിൽ ഇതിനെ പിന്നോട്ടടിക്കുന്ന തരത്തിലുള്ള പല ചർച്ചകളും ഉണ്ടായിരുന്നുവെങ്കിൽ പോലും പിന്നീട് നടന്ന എല്ലാ ഇതിൻ്റെ ഘട്ടം ഘട്ടമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും വനിതകൾ മുൻകൈ എടുത്തുകൊണ്ട് നടത്തുകയും അവരുടെ ഉപബോധ മനസ്സിലുള്ള ഇത് വിശ്വാസപരമായ ഒരു കാര്യമാണ് എന്നുള്ള ആ ഒരു തെറ്റിദ്ധാരണയെ മാറ്റിക്കൊണ്ട് സ്ത്രീയുടെ ആർത്തവ സംബന്ധമായ വിഷയങ്ങളെ ആണ് ഇതിനെ ഒരു സുപ്രീം കോടതി വിധിയുമായി ബന്ധപ്പെടുത്തി ആ ഒരു ചർച്ചകൾ വന്നപ്പോൾ ഇത് അത് ആചാരപരമായ ഒരു കാര്യമല്ല, ശാസ്ത്രീയ വിഷയങ്ങളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ശാസ്ത്രീയമായ ഒരു അവബോധം സ്ത്രീയിൽ സൃഷ്ടിച്ചുകൊണ്ട് അവരുടെ മനസ്സിൻ്റെ തെറ്റിദ്ധാരണകളെ മാറ്റിയെടുക്കാനായി എന്നുള്ളതാണ് വിജയം.
ആശ, ഇനി എങ്ങോട്ടെന്നുള്ളൊരു ചോദ്യമാണ് ഒരുപക്ഷെ നമ്മുടെ മുമ്പിലുള്ളത്. വനിതാ മതിൽ കഴിഞ്ഞു, അത് വലിയ വിജയമായിരുന്നു. ഇനി നമ്മൾ എങ്ങോട്ട് മുമ്പോട്ട് പോകണം? എങ്ങനെയാണ് മുമ്പോട്ട് പോകേണ്ടത്?
ഇനി കൂടുതൽ മുന്നോട്ട് വരേണ്ടത് ഇതിൻ്റെ തുടർച്ച ഉണ്ടാവണം എന്നുള്ളതാണ്. ഇപ്പോൾ സ്ത്രീകൾക്ക് അവരുടെ മനസ്സിൽ ഒരു വലിയൊരു ലക്ഷ്യം ഉണ്ടായിട്ടുണ്ട്.
തുടർച്ചയുണ്ടാവണം,
ഒരിക്കലും പിന്നോട്ട് നടക്കേണ്ടവരല്ല, കൂടുതൽ കൂടുതൽ മുന്നോട്ട് നടക്കേണ്ടവരാണ്.
ഒരു നിശ്ചയദാർഢ്യമുണ്ട്. ലക്ഷ്മി രാജീവ്, അതായത് ഇപ്പം ഒരു ഡസനിലേറെ സ്ത്രീകൾ ഇപ്പോൾ ഈ പറഞ്ഞ ഈ ബ്രാക്കറ്റിലുള്ള 10-നും 50-നിടയിലുള്ള സ്ത്രീകൾ അവിടെ കയറിയതായിട്ട് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഈ വയലൻസ് ഉള്ളത് കൊണ്ടായിരിക്കാം ഒരുപാട് സ്ത്രീകൾ അങ്ങോട്ട് പോകുന്നില്ല. എന്താ ലക്ഷ്മി രാജീവിൻ്റെ ഒരു നിലപാട്?
തീർച്ചയായിട്ടും സാർ, ഇപ്പോൾ ഇത് ചന്ദ്രനിലൊക്കെ പോയതുപോലെയുള്ളൊരു ഹീറോയിക് പരിവേഷമാണ് അവിടെ ശബരിമലയിൽ പോകുന്ന സ്ത്രീകൾക്ക് കൊടുക്കുന്നത്. അവരുടെ പടങ്ങൾ ഇടുക. വാസ്തവത്തിൽ അത്രയും ഒരു ഹൈപ്ഡ് മീഡിയയുടെ സ്വാധീനം വളരെയധികം ദോഷം ചെയ്തു എന്ന് പറയാം. ഈ കുട്ടികളുടെ സാധാരണഗതിയിൽ ഈ അറിയിക്കാതെ പോകുന്ന ഒരാളിന് അവിടെ ശബരിമലയിൽ പോകാനുള്ള സാഹചര്യം പലപ്പോഴും ഉണ്ടായിരുന്നു അവിടെ. പക്ഷേ ഈ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും അവരെ വളരെ ഹീറോയിക് പരിവേഷത്തിലേക്ക് ഉയർത്തുകയും ചെയ്യുമ്പോൾ പലർക്കും താങ്ങാൻ പറ്റാത്ത പ്രശസ്തിയാണ് അതുമൂലം ഉണ്ടാകുന്നത്. പലരും ആഗ്രഹിക്കുന്നില്ല. എനിക്കിപ്രാവശ്യം എനിക്കൊന്ന് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ പോയി കഴിഞ്ഞാൽ ഇതുപോലെ നീൽ ആംസ്ട്രോങ്ങിനെ പോലെയൊക്കെ ആയിപ്പോവും എന്നുള്ളത് കൊണ്ടാണ് നമ്മുടെ നാട്ടിൽ നമ്മുടെ മണ്ണിലുള്ള ഒരു സ്ഥലം ഒരു അമ്പലമാണെന്ന് ഓർക്കണം. അതിന് എനിക്ക് പറയാനുള്ളത്, അവിടെ ഇനിയും നമ്മൾ ശക്തമായി പറയാത്തൊരു വിഷയം, അങ്ങനെ ഒരു ആചാരം ഒരു ക്ഷേത്രങ്ങളിലും ഇല്ല.
എനിക്കൊന്നല്ല, മുഖ്യമന്ത്രി ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, നമ്മുടെ പല രാഷ്ട്രീയ നേതാക്കൾ പോലും സംസാരിക്കുമ്പോൾ അവരുടെ സംസാരത്തിലെ ഇമേജസ് തന്നെ ആ രീതിയിലാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു രാഷ്ട്രീയ നേതാവ് സംസാരിച്ചു, മുഖ്യമന്ത്രി പെണ്ണുങ്ങളെക്കാളും മോശമായിട്ടാണ് പെരുമാറുന്നത്.
അതൊക്കെ എതിർക്കപ്പെടേണ്ടതാണ്, അതൊന്നും ഒരിക്കലും അംഗീകരിക്കും.
ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു പാർട്ടിയുടെ സംസ്ഥാന നേതാവാണ് പറയുന്നത്.
ശ്രദ്ധിച്ചു ശ്രദ്ധിച്ചു
അതായത് പെണ്ണുങ്ങൾ മോശം എന്നുള്ള ഒരു ബ്രാക്കറ്റ് മുഖ്യമന്ത്രി ശ്രദ്ധിച്ചിരുന്നു ആ ഒരു പ്രസ്താവന?
അല്ലേ, പലരും ശ്രദ്ധിച്ചു എന്ന് മനസ്സിലായപ്പോ ആ നേതാവ് മാപ്പ് പറഞ്ഞ്.
അത് പെണ്ണുങ്ങൾ തന്നെ നയിക്കുന്ന പാർട്ടിയുടെ നേതാവാകുമ്പോഴാണ് ഏറ്റവും വലിയ പരിഹാസ്യം അതിനകത്തുള്ളത്.
അല്ല, അദ്ദേഹത്തിന്റെ
സി കെ ജാനു, അതായത് നമ്മളിപ്പോൾ ഈ പറഞ്ഞ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വളരെ പുരോഗതി ആർജിച്ചൊരു സംസ്ഥാനമാണ് കേരളമെങ്കിൽ പോലും ഇപ്പോഴും നമ്മളിപ്പം ഈ പറഞ്ഞ ജാതിയുടെ സവർണ മേധാവിത്വത്തിൻ്റെ ഒരു വല്ലാത്ത ഒരു എന്താ പറയുക ഒരു കരാളഹസ്തം നമ്മുടെ സമൂഹത്തെ വീണ്ടും വരിഞ്ഞു മുറുക്കുന്നുണ്ടോ എന്നുള്ളൊരു ആശങ്കകൾ, എന്നുവെച്ചാൽ ആ ആചാരങ്ങളും രീതികളും ഒക്കെ വീണ്ടും നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെടുന്നു. എന്താണ് സി കെ ജാനു എന്ന് പറയുന്ന ഒരു ആദിവാസി പ്രവർത്തകയ്ക്ക് തോന്നുന്നത് എന്താണ്?
ജാതി ആധിപത്യം വല്ലാതെ വലിഞ്ഞു മുറുങ്ങുന്ന ഒരവസ്ഥയുണ്ട് ശരിക്കും. അത് ശരിക്കും അപകടകരമായിട്ടുള്ള ഒരു സമീപനമാണ്. അതിനെ നമ്മൾ വളരെ കൃത്യമായിട്ട് അങ്ങനെ തന്നെ കാണേണ്ടതുണ്ട് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇത്തരം സംരംഭങ്ങളൊക്കെ ശരിക്കും ശക്തി ആർജിക്കാൻ സാധ്യമാവുന്നത് ഈ യഥാർത്ഥ അവരുടെ ഈ പൈതൃക സംവിധാനത്തെ അവരിൽ നിന്ന് ഇല്ലായ്മ ചെയ്യുമ്പോഴാണ് ഇത്തരം ഒരു സംഭവത്തിലേക്ക് അവർക്ക് പോകാൻ സാധ്യമാവുന്നത്. അതുകൊണ്ട് പാരമ്പര്യമായിട്ടുള്ള നവോത്ഥാന പ്രക്രിയയും ആ സംവിധാനങ്ങളൊക്കെ തന്നെ അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായി കൊണ്ടുവരുമ്പോൾ മാത്രമേ നമുക്കിതിനെ മറികടക്കാൻ സാധ്യമാവുള്ളൂ. അല്ലെങ്കിൽ ശരിക്കും നമുക്കിതിനെ മറികടക്കാൻ സാധ്യമല്ല. ഒരു അത്തരം അവസ്ഥയിലേക്ക് തന്നെ കൃത്യമായിട്ട് പോകണം എന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്.
അഡ്വക്കേറ്റ് സി കെ വിദ്യാസാഗർ, അതായത് സ്ത്രീകളെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ സ്ത്രീകളുടെ ഒരു മുന്നേറ്റത്തെ തടയുന്ന ഒരു പ്രത്യേക പ്രവണത ഇപ്പോൾ കേരളത്തിൽ ആരംഭിച്ചിരിക്കുകയാണ്.
അത് പുതിയ പ്രവണതയല്ല, അത് പണ്ടും ഇങ്ങനെ തന്നെ, ഇതിനു മുമ്പും ഇങ്ങനെ തന്നെയാണ്. ചരിത്രത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു നീക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട്, സ്ത്രീ സമത്വത്തിന് വേണ്ടിയിട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടോ, അപ്പോൾ എല്ലാം യാഥാസ്ഥിതിക പക്ഷം എന്നും ആ സ്ത്രീകളെ തന്നെ നിർത്തിക്കൊണ്ട് അതിനെ പ്രതിരോധിക്കുക. അംബേദ്കർ ഹിന്ദു കോഡ് ഭേദഗതി എല്ലാം ചെയ്ത് സ്ത്രീകൾക്ക് സ്വത്തവകാശം കൊടുക്കാനായിട്ട് തീരുമാനമെടുത്ത്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ആദ്യത്തെ ഒരു വലിയ പ്രധാനപ്പെട്ട നിയോഗമായിരുന്നു അന്നത്തെ നിയമമന്ത്രിക്ക് കൊടുത്തത്. അതിൻ്റെ കാരണം തന്നെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ സഹോദരി ചെറുപ്പത്തിലെ വിധവയായിപ്പോയി, വിജയലക്ഷ്മി പണ്ഡിറ്റ്. അവർ വലിയ ധനിക കുടുംബത്തിലെ ജമീന്ദാർ കുടുംബത്തിലായിരുന്നു അയക്കപ്പെട്ടിരുന്നത്. പക്ഷേ എങ്കിൽ വിധവയായി കഴിഞ്ഞപ്പോൾ അവർക്ക് ആ കുടുംബത്തിൽ ഒരു കാര്യവുമില്ല, അവിടുന്ന് 10 നയാ പൈസയുടെ സ്വത്തും കിട്ടാൻ അവകാശമില്ല. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് തന്നെ അത് വേദന ഉണ്ടാക്കിയ സംഭവമാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഒരുപക്ഷെ 1949-കളിൽ തന്നെ ഈ നിയോഗം അംബേദ്കറിന് കൊടുക്കണ്ടേ, ഇത് കോഡിഫൈ ചെയ്യണം, this inequity has to stop. പക്ഷേങ്കിൽ നിയമം കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ആ നിയമം പാസ്സായാൽ സ്വത്തവകാശം കിട്ടാൻ പോകുന്ന സ്ത്രീകളെ ഉയർത്തിക്കൊണ്ട് ഇന്ത്യയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ പ്രതിഷേധം ഉണ്ടായി.
രാജേന്ദ്ര പ്രസാദ് പറഞ്ഞു ഞാൻ ഒപ്പിടില്ല.
ഒപ്പിടില്ല എന്ന് പറഞ്ഞ് രാജേന്ദ്ര പ്രസാദ് orthodox Hindu from Bihar. Rajendra Prasad മാത്രമല്ല, അന്നത്തെ ഹിന്ദു മേൽജാതി വിഭാഗങ്ങളിൽപ്പെട്ട ഓർത്തഡോക്സ് വിഭാഗം മൊത്തം. അവസാനം Panditji was forced to withdraw it. ആദ്യം അത് പിൻവലിച്ച്, അതിൽ പിൻവലിച്ച് പ്രതിഷേധിച്ചാണ് അംബേദ്കർ രാജിവെച്ച് നിയമമന്ത്രി.
അതെ അതെ അതെ, ചരിത്രം.
അങ്ങനെ നല്ല ഇന്ത്യ കണ്ട ഏറ്റവും നല്ല നിയമമന്ത്രിയെ നമുക്ക് നഷ്ടമായത് ഈ യാഥാസ്ഥിതികത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ ഇറങ്ങി തിരിച്ചപ്പോഴാണ്. അപ്പൊ ഇത് ചരിത്രമാണ്. ഇവിടെ അത് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതിൻ്റെ തുടർച്ച കുറച്ച് കൊല്ലങ്ങൾ കൊണ്ട് തന്നെ, ഒരു വിരലെണ്ണാവുന്ന കൊല്ലങ്ങൾ കൊണ്ട് തന്നെ ഈ പറയുന്ന നിയമങ്ങളെല്ലാം വന്നു.
55 മൊത്തം വന്നു. പാസ്സാക്കി ഒപ്പിടാൻ കൊടുത്തയച്ചിട്ട് രാജേന്ദ്ര പ്രസാദ് അന്നത്തെ പ്രസിഡന്റ് ഒപ്പിടില്ല എന്ന് പറഞ്ഞു. മടക്കി അയച്ചു, റീകൺസിഡർ ചെയ്യാൻ പറഞ്ഞ്. വീണ്ടും പണ്ഡിറ്റ്ജി അത് തിരിച്ചയച്ചു. മേശപ്പുറത്ത് വെച്ചതല്ലാതെ രാജേന്ദ്ര പ്രസാദ് ഒപ്പിടാൻ കൂട്ടാക്കിയില്ല. അവസാനം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഒരു ക്രിപ്റ്റിക് കമന്റ് അന്നത്തെ പ്രസിഡന്റിനോട് പറഞ്ഞതായിട്ടാണ് നിയമ ക്ലാസ്സിൽ എൻ്റെ മാഷ് പറഞ്ഞിട്ടുണ്ട്. Indian president is only an India rubber stamp, you remember that. അത് കേട്ടതിന് ശേഷമാണ് രാജേന്ദ്ര പ്രസാദ് ഒപ്പിട്ടതെന്ന പണ്ട് നിയമ ക്ലാസ്സിൽ പ്രൊഫസർ പറഞ്ഞത് എൻ്റെ ഓർമ്മ.
ഇവിടെ മുഖ്യമന്ത്രി അതാ ഇവിടെ ഒരുപക്ഷെ ഇത് ചരിത്രത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഏടാണ്. എനിക്ക് തോന്നുന്നു താങ്കൾ പല സ്ഥലങ്ങളിൽ ഇത് പ്രസംഗിക്കുന്നുണ്ട്, ഇനിയും വീണ്ടും പ്രസംഗിക്കണം. എന്താ കാരണം വെച്ചാൽ ദേവിക എന്തെങ്കിലും പറയാനുണ്ടോ?
വീടുകളുടെ ഉള്ളിൽ പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു കുറെ കൂടെ if I ബ്ലണ്ടായി പറയണമെങ്കിൽ ഹയർ കാസ്റ്റിൽ ഇതിൽ പങ്കെടുത്ത കുറേ വ്യക്തികൾക്ക് വീടിൽ സ്വാതന്ത്ര്യമില്ല, മനസ്സിലായില്ലേ? ഇപ്പൊ ഇത് നമ്മൾ അറിയുന്ന കുറെ വീടുകളിൽ നടക്കുന്ന ഒരുപാട് ഡിഫറൻസ് ഓഫ് ഒപ്പീനിയനും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും അവർക്ക് ഫൈറ്റ് ചെയ്യാനോ കേസ് കൊടുക്കാനോ ഒന്നും പറ്റില്ല. ഗ്രാസ് റൂട്ട് ലെവൽ സ്കൂൾസിൽ ഇതെങ്ങനെയാണ് നമ്മൾ നമ്മുടെ കുട്ടികൾക്കും എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലും ഈ മോറൽ സയൻസിലെ ട്രുത്തും ഇതും അതൊക്കെ മാറി ഈ ഇമ്പോർട്ടൻസ് ഓഫ് വിമൻ ആൻഡ് ഇതെങ്ങനെയാണ് ലീഗൽ പ്രൊസീജിയേഴ്സ് നമുക്ക് സ്കൂൾസിൽ തന്നെ ഒരു കരിക്കുലമായി കൊടുക്കാൻ പറ്റുമോ? ലൈക്ക് ചെറിയ ചെറിയ ലീഗൽ പ്രൊസീജിയേഴ്സ്, ഒരാളിപ്പോൾ ഒരു കുട്ടിയെ അബ്യൂസ് ചെയ്തു.
എനിക്ക് തോന്നുന്നു ദേവിക പറഞ്ഞു വരുന്നത് ഇതിൻ്റെ ഒരു അടുത്ത ഘട്ടം എന്ന നിലയിൽ ഇതിനെ എങ്ങനെയാണ് കുറച്ചും കൂടി ദൃഢീകരിച്ചെടുക്കുക, ഇതിനെ ഒരു കൺസോളിഡേറ്റ് ചെയ്യാൻ പറ്റുക, ഈ വനിതാ മതിലിൻ്റെ നേട്ടങ്ങളെ എങ്ങനെയാണ് റിയൽ ലൈഫിൽ നമുക്ക് കുറച്ചും കൂടി മാറ്റിയെടുക്കാൻ പറ്റുന്നത്.
അതെ അതെ.
ഇതിൽ ഈ സാമൂഹ്യമായ ബോധം തന്നെയാണ് ഏറ്റവും പ്രധാനം. ഇപ്പോൾ നവോത്ഥാന കാലം നല്ല രീതിയിൽ ഉയർന്നു വന്നപ്പോൾ നമ്മുടെ അക്കാലത്ത് അച്ഛനും അമ്മയും പേരിട്ടപ്പോൾ ആ പേരിൻ്റെ പിന്നിൽ ചില ജാതി പേര് കൂടി ചേർത്തിരുന്നു.
ഇട്ടിരുന്നു. അതെ അതെ,
പിന്നീട് അവർ പേരിടുമ്പം പേരേ ഇടുന്നുള്ളൂ, പക്ഷേ പിന്നീട് അവരെ വിളിക്കുമ്പോൾ ഈ ജാതി പേര് കൂടി ചേർത്തിട്ടായിരുന്നു വിളിച്ചിരുന്നത്. പക്ഷെ നവോത്ഥാനം ശക്തിപ്പെട്ടതോടെ ആ പേരിൻ്റെ പിന്നിലുള്ള ഈ ഭാഗം, ജാതി ഭാഗം അങ്ങ് ഉപേക്ഷിക്കാൻ അവർ തന്നെ സന്നദ്ധമായി.
ആ വാല് മുറിഞ്ഞു. അതെ അതെ,
അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഒരു കാലമെടുത്താൽ നമുക്ക് കാണാൻ പറ്റുക, ആരും ഈ കുട്ടിക്ക് അല്ലെങ്കിൽ വളർന്നു വരുന്നയാൾ ഈ ജാതി പേര് കൂടെ ചേർക്കുന്നുണ്ടായിരുന്നില്ല. വല്ലാത്തൊരു നിലയാണ് പൊതുവേ ഉണ്ടായിരുന്നത്. എന്നാൽ ഒരു ഘട്ടം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഉള്ള ഈ കാലവും തൊട്ട് മുമ്പുള്ള കുറച്ച് കാലവും കുട്ടികളെ, ചെറിയ കുഞ്ഞുങ്ങളെ സ്കൂളിൽ ചേർക്കുമ്പം തന്നെ, സ്കൂളിൽ ചേർക്കുമ്പോൾ പോലും ഈ ആൺകുട്ടിക്കായാലും പെൺകുട്ടിക്കായാലും ഈ ജാതി പേര് അതിൻ്റെ
പഴയ വാല് തിരിച്ചു വരും,
വാല് തിരിച്ചു വരുന്നു.
വാല് തിരിച്ചു വരും.
കൂടെ ചേർക്കുക. ഇത് നമ്മുടെ നവോത്ഥാന മൂല്യങ്ങളിൽ വന്ന കുറവിൻ്റെ ഭാഗമായി സംഭവിച്ചതാണ്, നമ്മുടെ ഒരു ജാഗ്രത കുറവിൻ്റെ ഭാഗമായി സംഭവിച്ചതാണ്. ആ ജാഗ്രതയിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. തീർച്ചയായും സമൂഹത്തിൽ അതിന് മാറ്റമുണ്ടാകും. ഇതിൻ്റെ ഭാഗമായുള്ള തുടർ പ്രവർത്തനങ്ങൾ നമ്മൾ സംഘടിപ്പിക്കാനുണ്ട്, നല്ല രീതിയിൽ സംഘടിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നവോത്ഥാന സംഘടനകൾ ഈ അടുത്ത ദിവസം യോഗം ചേർന്നിരുന്നു. അവർ കണ്ടത് ഈ എല്ലാ നവോത്ഥാന ചിന്തകരെയും, നേരത്തെയുള്ളതിൽ ക്രൈസ്തവ വിഭാഗവും മുസ്ലിം വിഭാഗവും ഉണ്ടായിരുന്നില്ല. അതിനകത്തുള്ള നവോത്ഥാന ചിന്തകരെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതൊന്ന് വിപുലീകരിക്കണമെന്ന് കണ്ടിട്ടുണ്ട്.
ജില്ലാ തലത്തിലേക്ക് വ്യാപിപ്പിക്കാൻ വേണ്ടി
ജില്ലാതലത്തിലേക്ക് വ്യാപിപ്പിക്കുന്നുണ്ട്. കൂടുതൽ നല്ല പ്രചരണത്തിലേക്ക് പോകാൻ അവരുദ്ദേശിക്കുന്നുണ്ട്. നമ്മുടെ സമൂഹത്തിൻ്റെ അവബോധം നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ നവോത്ഥാന കാര്യങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നതിനുള്ള നമ്മുടെ സിലബസിലും പാഠപുസ്തകത്തിലും മറ്റും ഇന്ന് വേണ്ടത്ര ഇല്ല. ആ ഭാഗം നേരത്തെ ഒരു വിമർശനമായിട്ട് വന്നിരുന്നു. അത് പരിശോധിച്ചിട്ടുണ്ട്. സർക്കാർ അതിന് നടപടികൾ സ്വീകരിച്ചു വരികയാണ്. കുട്ടികളിലും ഈ നവോത്ഥാനത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയായിരുന്നു എന്നത് അവരെ പഠിപ്പിക്കേണ്ടതായിട്ടുണ്ട് എന്ന് കണ്ടിട്ടുണ്ട്. അങ്ങനെയെല്ലാം വരുമ്പോൾ നമ്മൾ നല്ല നിലക്ക് തന്നെ മുന്നോട്ട് പോകാൻ കഴിയും.
ചർച്ച ചെയ്യുന്ന വിഷയത്തിൻ്റെ വസ്തുതകളിലേക്ക് വെളിച്ചം വീശുന്ന ഒരു കണക്കെടുപ്പിലേക്ക് നമുക്ക് നോക്കാം.
90-ാം ആണ്ട് ലഹളയിൽ അവർണന് വിദ്യാഭ്യാസം അനുവദിച്ചപ്പോൾ മഹാത്മാ അയ്യങ്കാളിക്കൊപ്പം ഊരൂട്ടമ്പലം സ്കൂളിലേക്ക് യാത്രയാകുന്ന പഞ്ചമി എന്ന പുലയ പെൺകുട്ടിയുടെ ഓർമ്മ കവർച്ചിത്രമാക്കിയാണ് ഈ സാമ്പത്തിക വർഷത്തെ ബജറ്റ് പുസ്തകം മന്ത്രി തോമസ് ഐസക് തുറന്നത്.
ശരി, പാപിയോ ഇവൾ എന്ന് ആശാന്റെ സീത രാമനോട് ചോദിച്ചതിന്റെ 100-ാം വാർഷികത്തിലാണ് തങ്ങൾ അശുദ്ധകളല്ല എന്ന് പ്രഖ്യാപിക്കാൻ കേരളത്തിൽ ലക്ഷോപലക്ഷം സ്ത്രീകൾ തെരുവിലിറങ്ങി.
നവോത്ഥാന പാരമ്പര്യത്തിന്റെ രണോർജം ഉൾക്കൊണ്ട ബജറ്റിൽ തിരുവനന്തപുരത്ത് നവോത്ഥാന മ്യൂസിയം നിർമ്മിക്കുന്നതിനും വനിതാ മതിൽ പോലെ സമാനമായ പരിപാടികൾ ജില്ലകൾ തോറും നടത്തുന്നതിനും സർക്കാർ ലക്ഷ്യമിടുന്നത്. ബജറ്റിൽ പ്രളയാനന്തര നവകേരളത്തിനായി തയ്യാറാക്കിയ പദ്ധതിയിൽ പ്രധാനപ്പെട്ട ഒന്നായി കേരളത്തിന്റെ സ്ത്രീ ശാക്തീകരണവും ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ വനിതാ പ്രസ്ഥാനമായ കുടുംബശ്രീയുടെ ബ്രാൻഡിംഗുമാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. കുടുംബശ്രീക്കായി 12ഓളം ബ്രാൻഡിംഗ് ഉൽപ്പന്നങ്ങൾ, കെട്ടിട നിർമ്മാണ വനിതാ മേസ്തിരിമാർ, നാട്ടുചന്തകൾ, 2000 പേർക്ക് വാർദ്ധക്യ പരിചരണ പരിശീലനം, 100 ടേക്ക് എ ബ്രേക്ക് കേന്ദ്രങ്ങൾ, ഇവന്റ് മാനേജ്മെന്റ് ടീം, ചെറുവിപണന കേന്ദ്രങ്ങൾ തുടങ്ങിയവ ഒരുക്കുന്നു. പ്രതിദിനം 400 രൂപ മുതൽ 600 രൂപ വരെ വരുമാനം ലഭ്യമാക്കുന്ന രീതിയിൽ 25,000 സ്ത്രീകൾക്ക് തൊഴിലുകൾ സൃഷ്ടിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. 65,000 അയൽക്കൂട്ടങ്ങൾക്ക് 3,500 കോടി രൂപ വായ്പയും കടക്കെണിയിൽപ്പെട്ട സംഘങ്ങളെ രക്ഷിക്കുന്നതിനായി 20 കോടി രൂപ വായ്പയും സർക്കാർ വകയിരുത്തി. കുടുംബശ്രീക്ക് മൊത്തമായി 1000 കോടി രൂപയുടെ ബജറ്റ് തുക വകയിരുത്തിയിട്ടുണ്ട്. സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങൾക്കായി കഴിഞ്ഞ വർഷം നൽകിയ 760 കോടി രൂപ ഈ വർഷം 1430 കോടിയാക്കി ഉയർത്തി. സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങൾക്ക് പുരസ്കാരങ്ങൾ നൽകുവാൻ സർക്കാർ തീരുമാനിച്ചു. ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായിരുന്ന ദാക്ഷായണി വേലായുധന്റെ പേരിലാണ് അവാർഡ്. ഇതിനായി 2 കോടി രൂപ വകയിരുത്തി. കേരളത്തിന്റെ പെൺകരുത്തിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് നവകേരളത്തിനായി ഒരുങ്ങുകയാണ് സർക്കാർ.
ലോകത്തിന്റെ നെറുകയിൽ കേരളത്തെ ഒരിക്കൽ കൂടി പ്രതിഷ്ഠിച്ച ഒരു ചരിത്ര സംഭവമായിരുന്നു വനിതാ മതിൽ. വനിതാ മതിലിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ വശങ്ങളെക്കുറിച്ചാണ് ഈ എപ്പിസോഡിൽ ഇവിടെ ചർച്ച ചെയ്തത്. അടുത്തയാഴ്ച അതിൻ്റെ ഒരു മറ്റൊരു പ്രതലത്തെക്കുറിച്ചുള്ള ചർച്ചയുമായി ഞങ്ങൾ മടങ്ങി വരുന്നതാണ്.